എൻ്റെ പേര് ടിൻസി ഞാൻ മണലാടി സെൻറ്റ് മേരീസ് സിപകാങ്കമാണ് ഞാനിപ്പോൾ യു കെ സെറ്റിൽഡാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മാസമാണ് അപ്പോൾ ഞാൻ സൗദിയിൽ ജോലി ചെയ്യുമായിരുന്നു എൻ്റെ ഫാമിലി നാട്ടിലായിരുന്നു അപ്പോൾ എനിക്ക് മൂത്തൊരു കുഞ്ഞാണ് ഉണ്ടായിരുന്നത് നേരം ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റായി അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ചനും അമ്മയാണ് എൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരുമില്ലായിരുന്നു കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് നേരം ഞാനോർത്ത് എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഒന്നിച്ച് നിൽക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ രണ്ടു പ്രാവശ്യം ഐ എൽ സി എഴുതി ഞാൻ പാസ്സായില്ല അപ്പം ഞാൻ ഒ ഇറ്റ് ട്രെയിനിങ്ങിന് പോയി ലീവിന് വന്ന സമയത്ത് ജനുവരിയിൽ എന്നിട്ട് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു എനിക്ക് എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ ഒന്നിച്ച് നിൽക്കണമെന്നുള്ളത് അങ്ങനെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എല്ലാ ദിവസവും ഞാൻ ഉടമ്പടി പ്രാർത്ഥനയും പ്രതിക്ഷീണ പ്രാർത്ഥനയും ഒന്നും മുടങ്ങാതെ ചെല്ലുമായിരുന്നു ബൈബിള് വായിക്കുമായിരുന്നു എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കും എല്ലാം ചെയ്യുമായിരുന്നു അങ്ങനെ എല്ലാ ദിവസവും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു പരീക്ഷയുടെ സമയത്തും ഞാൻ ഉടമ്പ ഉടമ്പടി ഉപയോഗിച്ച് നെറ്റിയെ കുരിച്ച് വരച്ചു ഉടമ്പടി കാശുരൂമായിട്ടാണ് ഞാൻ ഒ ഇ ടി എക്സാം ഹാളിൽ കയറുന്നത് ഞാൻ എക്സാം എഴുതി ഞാൻ ഞാൻ ഒ ഐ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സായി അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് തിരിച്ച് ഞാൻ സൗദിക്ക് പോയി അപ്പോൾ ഞാൻ കുഞ്ഞിനെ രണ്ട് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു സൗദിയിൽ പോയി അഞ്ച് മാസം പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ഇജത്തേക്ക് ഞാൻ അൽബഹയിലായിരുന്നു വർക്ക് ചെയ്തത് എനിക്ക് ജിദ്ദയ്ക്ക് പോകണമായിരുന്നു ഫ്ലൈറ്റ് വഴി ഫ്ലൈറ്റ് വഴി ഫ്ലൈറ്റിലാണ് ഞാൻ പോയത് പക്ഷേ സേഫായിട്ട് ഞാൻ പോയി സി ബി ടി എക്സാം എഴുതി ഫസ്റ്റ് എനിക്ക് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു പക്ഷേ എൻ്റെ പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കിയിട്ടില്ലായിരുന്നു ആ സമയത്ത് അങ്ങനെ പ്രാർത്ഥിച്ച് ഞാൻ സി ബി ടി എക്സാമും ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പാസ്സായി അതുകഴിഞ്ഞ് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് റിസൈൻ ചെയ്തതിനെ തുടർന്ന് ജോലിയിൽ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു അവസാനമായപ്പോൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും എനിക്ക് പെയിനൊക്കെ തുടങ്ങി പക്ഷേ ഞാൻ റിസൈൻ കൊടുത്തു എനിക്ക് എൻ്റെ ഇക്കമ്മയും കാര്യങ്ങളെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യണം അവിടെ റിസൈൻ കൊടുത്തു കഴിയുമ്പം ഒരാഴ്ചയും കൂടി അവൾ തിരിച്ച് നാട്ടി വരാനായിട്ട് നേരം ഞാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റായി അവർ പറഞ്ഞു അവിടെ ഡെലിവറി ആകുമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഉറച്ച് വിശ്വസിച്ചു പരിശുദ്ധ അമ്മ എന്നെ നാട്ടിലെത്തിയിട്ടേ ഞാൻ ഡെലിവറി ആകത്തുള്ളൂ എന്ന് അവർ പറഞ്ഞു ഓക്കെ ഞങ്ങളതിനോട് ഞാൻ പറഞ്ഞില്ല ഒന്നും ചെയ്യേണ്ട ഞാൻ നാട്ടിൽ പോയേ ഡെലിവറി ആകത്തുള്ളൂ എല്ലാ ദിവസവും ഒരു എപ്പോൾ സമയം കിട്ടിയാലും ഞാൻ ജപമാല ചെല്ലുമായിരുന്നു ആ ബെഡ് ഞാൻ അഡ്മിറ്റ് ആയിരുന്നു എനിക്ക് ബെഡ് റെസ്റ്റ് ആണ് പറഞ്ഞിരുന്നത് എന്നാലും ഞാൻ പ്രാർത്ഥനയിൽ ഒരു മുടക്കവും വരുത്തിയില്ല പ്രാർത്ഥനയും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗമൊന്നും ഞാൻ മാറ്റിവെച്ചിട്ടേ ഇല്ല അതെല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചു പിന്നെ എനിക്കൊരു നാല് ദിവസം കൂടെ ഡ്യൂട്ടി ചെയ്താൽ എനിക്ക് ലീവ് കറക്റ്റായി എനിക്ക് നാട്ടിലെത്താൻ പറ്റത്തുള്ളായിരുന്നു എന്നിട്ട് ഞാൻ എൻ്റെ ഇതിൽ തന്നെ ബെഡ് റെസ്റ്റൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ എഴുതി കൊടുത്തു ഇല്ല എനിക്ക് തിരിച്ച് ഡ്യൂട്ടിക്ക് കയറിയേ പറ്റൂ കാരണം നാല് ദിവസം ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ദിവസം എനിക്ക് നാട്ടിൽ വരാം അന്നേരം അങ്ങനെ ഞാൻ ഡ്യൂട്ടി ചെയ്തു സേഫായിട്ട് ഞാൻ നാട്ടിലെത്തി ഞാൻ നാട്ടിലെത്തി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ മകളെ ഡെലിവറി ആകുന്നത് അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമാണ് ഏറ്റവും സേഫായിട്ട് നാട്ടിലെത്തിച്ചത് പിന്നീട് ഞാൻ കുഞ്ഞിന് നാലര മാസമുള്ളപ്പം യു കെക്ക് പോയി അവിടെ ചെന്നു ഓസ്കെ എക്സാം പക്ഷേ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥന മുടക്കിയിട്ടില്ല എൻ്റെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഞാൻ നിർ മാറ്റിയിട്ടില്ല അതെല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു അവിടെ ചെന്ന് ഓസ്കെ എക്സാം പാസ്സായി അവിടെ വീട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പ്രത്യേകിച്ച് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറയുമ്പോൾ പക്ഷേ അതൊക്കെ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഞങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു വീട് ദൈവം ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നു അതുകഴിഞ്ഞ് എൻ്റെ ആങ്ങളയുടെ കല്യാണം മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ കല്യാണം ആലോചിക്കുന്നുണ്ടായിരുന്നു അവൻ്റെ കല്യാണം നടക്കുന്നില്ലായിരുന്നു അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു നിയോഗമായിരുന്നു ഞാൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴും വന്ന് ഉടമ്പടി പുതുക്കാൻ പറ്റത്തില്ല അവിടെ ആയതുകൊണ്ട് അതുകൊണ്ട് എൻ്റെ അമ്മ വന്ന് ഉടമ്പടി എടുത്തു അങ്ങനെ ഞങ്ങളുടെ കുടുംബം ഒന്നാകെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തും പ്രാർത്ഥിച്ചു അങ്ങനെ എൻ്റെ ആങ്ങളയുടെ കല്യാണം നവംബർ രണ്ടായിരത്തി ഇരുപതിൽ നടന്നു ആ സമയത്ത് ഞാൻ വന്നു കോവിഡിൻ്റെ സമയമായിരുന്നു എന്നാലും കല്യാണമൊക്കെ വളരെ ഭംഗിയായിട്ട് സേഫായിട്ട് നടന്നു ഞാൻ വന്നു ങ്ങളുടെ കല്യാണത്തിൽ പങ്കെടുത്തു എൻ്റെ കുടുംബവുമായിട്ട് എൻ്റെ രണ്ട് മക്കളുമായിട്ട് തിരിച്ച് യു കെക്ക് പോകാനായിട്ടും അവിടെ ഒരുമിച്ച് ജീവിക്കാനുമുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ തന്നു പിന്നീട് ഞാൻ ഞാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഓഗസ്റ്റിൽ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അന്നേരം എൻ്റെ ഒരു എൻ്റെ ആത്മീയ നിയോഗങ്ങളുടെ കൂടെ ഞാൻ വെച്ചിരുന്ന ഒരു നിയോഗമായിരുന്നു ഞങ്ങൾക്ക് യു കെയിൽ സ്വന്തമായിട്ടൊരു വീട് അത് ഒത്തിരി പാടുള്ളൊരു കാര്യമാണ് നമ്മൾ സാമ്പത്തികമായിട്ടും എല്ലാ തരത്തിലും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് പക്ഷെ ഞാൻ എന്നിട്ട് തിരിച്ചു ചെന്നു പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടിരുന്നു പക്ഷെ ഒരു വർഷത്തോളമായിട്ടും പ്രത്യേകിച്ച് വീടിൻ്റെ കാര്യത്തിലൊന്നും ഒരിത് ഇല്ല എങ്കിലും ഞാൻ തമ്പ്രാൻ്റെ എപ്പം മനസ്സാകുന്നു അപ്പം എനിക്ക് മതി ഞാൻ ആ കാര്യത്തിൽ ധൃതി വ്യക്തിയില്ല എന്ന് ഞാൻ ഇത് ചെയ്തു അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് അപ്പം ഞാൻ ഓർത്ത് നോക്കിയാൽ വീടിൻ്റെ കാര്യം ഉപേക്ഷിച്ചേക്കാം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിപ്പോൾ മെറ്റേണിറ്റി ലീവും കാര്യങ്ങളും മെറ്റേണിറ്റി പേയൊക്കെ അയക്കുമ്പോൾ ലോണൊന്നും കിട്ടത്തില്ല അങ്ങനെ ഞാനത് ഉപേക്ഷിക്കാം എന്ന് കംപ്ലീൻറ്റ് ഇത് ചെയ്ത സമയത്ത് സെപ്റ്റംബർ എട്ടാം തീയതി ജസ്റ്റ് ഞങ്ങളിങ്ങനെ ഓൺലൈനിൽ നോക്കുമ്പോൾ ഒരു വീടിൻ്റെ ഇത് കണ്ടു ഒരു അപ്പോയിൻമെൻ്റ് എടുത്തു പോയി വീട് കണ്ടു എനിക്ക് ഞങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടു ഹോസ്പിറ്റലടുത്ത് സ്കൂളടുത്ത് എല്ലാം കൊണ്ടും സൗകര്യമാണ് പക്ഷേ ഞങ്ങളൊരു ഓഫറും കൊടുത്തു അവർ ഓഫർ അക്സെപ്റ്റ് ചെയ്തു ഞാൻ ഇങ്ങനെ കൃപാസനത്തിൽ വിളിച്ച് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീട് കണ്ടു നേരം ഞാൻ പ്രഗ്നൻ്റ് ആണ് ഒക്ടോബറിൽ എനിക്ക് ഡേറ്റ് ആണ് നേരം ഇവിടെ വളിച്ചപ്പേ എടുത്ത സിസ്റ്ററിനോട് പറഞ്ഞു നീ നിൻ്റെ കുഞ്ഞുമായിട്ട് ആ വീട്ടിൽ തന്നെ കയറി താമസിക്കൂ എന്ന് പറഞ്ഞു അതെനിക്ക് വലിയൊരു വിശ്വാസം എനിക്ക് കൂടുതൽ ആഴപ്പെടാൻ സാധിച്ചു പ്രാർത്ഥന മുടക്കിയില്ല ജപ്പമാല ഞാൻ താഴെ വെച്ചിട്ടില്ല കാരണം എനിക്കറിയാം നടക്കാൻ വളരെ ചാൻസ് കുറവുള്ളൊരു കാര്യമാണ് കാരണം എൻ്റെ പിറ്റേ മാസ്റ്റർ പേസിൽ ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് എനിക്ക് മെറ്റേണിറ്റി പേ വരും പിന്നെ എനിക്ക് ലോൺ കിട്ടത്തില്ല മെറ്റേണിറ്റി പേ കണ്ടു കഴിഞ്ഞാൽ ലോൺ ഒത്തിരി കുറയും പക്ഷേ ആ ഒരു മെറ്റേണിറ്റി പേഡ് ഇത് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ലോൺ അപ്രൂവ് ആയി പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും ഒത്തിരി കുറവായിരുന്നു ലോൺ അന്നേരം ഞാൻ ഓർത്ത് എന്നാൽ ഉപേക്ഷിച്ചേക്കാം പക്ഷേ പരീക്ഷത്തെ അമ്മ എൻ്റെ സഹോദരനും വൈഫും അവരും അവിടെ വന്നു ഞങ്ങൾ ഒരുമിച്ച് ഒരു കുടുംബം പോലെയാണ് അവിടെ അന്നേരം അവരും അവർ മുഖേനയും ഞങ്ങളുടെ നല്ല സുഹൃത്തുക്കൾ വഴിയും എന്നെ ഇങ്ങനെ മുന്നോട്ട് നയിച്ചോണ്ടിരിക്കുന്നു ഇല്ല നീ അത് ഡ്രോപ്പ് ചെയ്ത് നീ മുന്നോട്ട് പൊക്കൂ അന്നേരം പക്ഷേ ഞാൻ ജപമാല എൻ്റെ കയ്യിൽ നിന്ന് താത്ത് വെച്ചിട്ടില്ല എൻ്റെ പ്രഗ്നൻസിയിൽ ഞാൻ ജപമാല താത്ത് വെക്കാം ഒരു ദിവസം എത്ര ജപമാല ഞാൻ ചെല്ലുമോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കാരണം എനിക്കറിഞ്ഞൂടെ ഇത് മുന്നോട്ട് പോകുകയില്ലയോ എന്ന് പോകുന്ന അത്രയും പോട്ടെ ബാക്കി തമ്പുരാ എന്നിട്ട് ഞാൻ മാതാവിനോ മാതാവി നല്ലതാണെങ്കിൽ മാത്രം നടത്തിയാൽ മതി എനിക്കൊരു പരാതിയില്ല ഒരു പരിഭവവും ഇല്ല കിട്ടിയാലും കിട്ടിയില്ലല്ലോ നിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയി ഒത്തിരി നമുക്ക് ആ ഒരു സാമ്പത്തിക പ്രശ്നം ഭയങ്കരമായിരുന്നു അത്ര എമൗണ്ട് സോർട്ട് ചെയ്യാൻ പക്ഷേ എൻ്റെ സഹോദരങ്ങൾ വഴിയും നല്ല സുഹൃത്തുക്കൾ വഴിയും പരിശുദ്ധ അമ്മ ആ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് നമുക്ക് ആ വീട് ഫെബ്രുവരി ഒമ്പതാം തീയതി പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ആ വീടിൻ്റെ കീ കിട്ടി പിന്നീട് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ അച്ഛനെ കൊണ്ട് വ്യഞ്ചരിപ്പിച്ച് ഞങ്ങൾ ജസ്റ്റ് ആ വീട്ടിൽ കയറി താമസിപ്പിച്ചു അന്നേരം എനിക്ക് മൂന്നാമത് അപ്പം ഞാൻ പ്രഗ്നൻറ്റാണ് ഒക്ടോബറിലായിരുന്ന ഡേറ്റ് എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ എൻ്റെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവായിരുന്നു അതുകൊണ്ട് ബ്ലീഡിങ്ങിനുള്ള റിസ്ക് ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു അവിടം വരെ പോകാൻ പറ്റില്ല നേരത്തെ തന്നെ ആകണമെന്ന് പറഞ്ഞു അങ്ങനെ ആ സമയത്തെല്ലാം ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഞാൻ നിരന്തരം ഉപയോഗിക്കുമായിരുന്നു പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവാണെങ്കിൽ പക്ഷേ ഏറ്റവും വലിയ കാര്യം ഈ ഉടമ്പടി വസ്തുക്കളും ജപമാലയും പ്രാർത്ഥനയും ഒന്നും എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമായിരുന്നു എനിക്ക് ടെൻഷനില്ലായിരുന്നു ആദ്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നിരന്തരം ബൈബിൾ വായന അതൊക്കെ വഴി എനിക്ക് ടെൻഷൻ മാറിക്കിട്ടി ലിക്ക്ഔട്ട് കുറവാണെങ്കിൽ എനിക്കൊന്നും തോന്നുന്നില്ലായിരുന്നു ഞാൻ ആ ഒരു കാര്യത്തിലൊന്നും എനിക്ക് ഒരു ഇല്ലാതെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി എൻ്റെ കുഞ്ഞിന് ഓപ്പറേഷൻ തിയേറ്ററിൽ എടുത്താണ് ഡെലിവറി ആയത് എന്ന് പറഞ്ഞാൽ പോലും സേഫായിട്ട് എനിക്ക് എനിക്ക് രണ്ട് മൂത്ത രണ്ട് പെൺ ഒരു ആൺകുഞ്ഞിനെ കൂടെ നൽകി പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാ എപ്പോഴും എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ എപ്പോഴും ഞാൻ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും എനിക്കറിയാം ഉടമ്പടിയിൽ എല്ലാ ദിവസവും പങ്കെടുക്കണമെന്നുള്ളത് എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് പറ്റുന്നില്ല അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമ്പോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ കൂടുതൽ എൻ്റെ പേരൻസ് വഴിയാണ് ഞാൻ ഇവിടെ ചെയ്യുക അവിടെ അത്രമാത്രത്തിന് അതിന് നമ്മൾ ചെയ്യാൻ സാധ്യതകൾ ഇല്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ചെയ്യുന്നത് ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിക്കാറുണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വന്നാലും അല്ലെങ്കിൽ ഞാൻ ഉടമ്പടി വസ്തുക്കളാണ് കൂടുതലും ഉപയോഗിക്കുന്നത് അവരാണെങ്കിലും ഇപ്പം ജപമാല ചെല്ലി അങ്ങനെ ആ ഒരു ഉടമ്പടിയിൽ ഞാൻ ആഴപ്പെട്ടതോടുകൂടി എൻ്റെ മക്കൾ സ്വർഗസ്നേഹിതാവും നന്മ നിറഞ്ഞമറിയുമേം അവിടെ ചെല്ലുന്നത് കണ്ടപ്പോൾ ആദ്യം എൻ്റെ കണ്ണ് നിറഞ്ഞു ഞാൻ അവരെ കുത്തിയിരുത്തി പഠിപ്പിച്ചിട്ടില്ല പക്ഷേ ഞാൻ എപ്പോഴും ഇവിടെ കൃപാസനത്തിൻ്റെ ആ ധ്യാനം ഒരാഴ്ച പോലും മുടങ്ങാതെ പറ്റുന്നത് ലൈവായിട്ട് തന്നെ ഞാൻ കൂടുമായിരുന്നു പിന്നെ ജപമാല ഞാൻ ചെല്ലെന്ന് കേട്ടാണ് എൻ്റെ മക്കൾ പഠിച്ചത് അവരൊരു സ്വർഗസേനേപിതാവ് ഒരു നന്മ നിറഞ്ഞമ്മയും ആദ്യം ചെല്ലുമ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു കാരണം ഞാൻ കുത്തിയിരുത്തി പഠിപ്പിക്കാതെ അതുങ്ങൾ കേട്ട് പഠിച്ചല്ലോ എന്ന് ഇന്ന് അവർ അവിടെ ആണെങ്കിൽ അവർക്ക് സ്വർഗസ്നേഹപിതാവേയും നന്മ നിറഞ്ഞ പറയുമ്പോയും ചെല്ലാനായിട്ടറിയാം അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ കുടുംബമായിട്ട് ഒന്നിച്ച് നിൽക്കാൻ പരിശുദ്ധ അമ്മയും തിരുക്കുമ്മാരനും ഞങ്ങളെ അനുഗ്രഹിച്ചു സ്വന്തമായൊരു വീട് നൽകി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമ്മാരനും കോടാനുകൂടി നന്ദി പറയുന്നു യശീയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത് മുപ്പത് മുപ്പത്തൊന്ന് തിരുവചനങ്ങൾ ഇപ്രകാരം അരളിച്ചെയ്യുന്നു യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും അവർ ഓടിയാലും തളരുകയില്ല നടന്നാൽ ക്ഷീണിക്കുകയുമില്ല ജപമാലയും ഉടമ്പടി നേർച്ച വസ്തുക്കളും എന്നും എനിക്ക് കൂട്ടിനുണ്ടായിരുന്നു ജപമാല ഞാൻ താഴെ വെച്ചിട്ടില്ല എനിക്ക് എല്ലാത്തിനും ശക്തി തന്നുകൊണ്ടിരുന്നത് ജപമാലയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എനിക്ക് ആത്മവിശ്വാസം എന്നിൽ വളർത്തി തൻ്റെ ഉടമ്പടി സാക്ഷ്യം ഈ മകൾ പറയുമ്പോൾ ഒ ഇ ടി എക്സാമും പിന്നീടുള്ള യു കെയിലേക്ക് പോകുന്നതും അവിടെ ചെന്നുള്ള എക്സാമുണ്ട് അതിനിടയിൽ തൻ്റെ കുഞ്ഞുങ്ങൾ പ്രഗ്നൻസി ആകുന്നു ലോൺ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ ഒരാഴ്ച കൂടിയേ ഇനിയുള്ള ബാക്കിയുള്ളൂ അപ്പോൾ ആ സമയത്ത് ലോൺ കിട്ട കിട്ടുമോ ഇല്ലയോ ഇതൊക്കെ മെറ്റേണിറ്റി ലീവ് തുടങ്ങിയാൽ ലോൺ കിട്ടില്ല അപ്പോഴിങ്ങനെ പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോഴും താൻ തളർന്നില്ല എന്നാണ് പറയുക അതാണ് തിരുവചനവും പറയുക കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്ന് ഓടിയാലും തളരില്ല എന്ന് നടന്നാൽ ക്ഷീണിക്കുകയില്ല എന്ന് അപ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികളില്ലാത്ത ജീവിതമില്ല അത് നമുക്ക് മറക്കാതിരിക്കാം പ്രശ്നങ്ങൾ വരും പ്രതിസന്ധികൾ ഉണ്ടാകും നമുക്ക് കൂടെ ഒരു അമ്മയുണ്ട് നമുക്ക് വേണ്ടി മാധ്യസ്ഥ വഹിക്കാൻ അമ്മയും നമ്മെ അനുഗ്രഹിക്കുവാൻ ഒരു കർത്താവും ഉള്ളപ്പോൾ നാം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയം ഇത് നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ് പിതാവായ ദൈവം ഇവിടെ ആർക്കും വരാം ഏത് സമയത്തും കടന്നു വരാം എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം ദൈവ പിതാവ് അമ്മയ്ക്ക് അധികാരം കൊടുത്തിരിക്കുകയാണ് അമ്മ അത് വേണ്ടതുപോലെ നമുക്ക് വേണ്ടി ചെയ്യുന്നു അതാണ് ഓരോ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളിലും നമുക്ക് കേൾക്കുവാൻ കഴിയുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ਇਸ਼ਵੈ ਨੰਨੀ ਇਸ਼ਵੈ ਸਤੂਦੀ ਇਸ਼ਵੈ ਆਰਿਆ